ശബരിമലയിലേക്കുള്ള തീർത്ഥാടകരുടെ പ്രവാഹം തുടരുന്നു. പമ്പയിലും നിലയ്ക്കലും നിയന്ത്രണം ഏർപ്പെടുത്തി ഘട്ടം ഘട്ടമായാണ് തീർത്ഥാടകരെ മല ചവിട്ടിക്കുന്നത്. ഇന്നലെ 1 ലക്ഷം തീർത്ഥാടകരാണ് 18-ാം പടി കയറിയത്. തങ്കയങ്കി രഥപ്രയാണം നാളെ സന്നിധാനത്തെത്തും.
മണ്ഡലപൂജയ്ക്കായി നട തുറന്ന ശേഷം ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ എത്തിയ ആഴ്ചയാണിത്. ഇന്നലെ ഈ സീസണിലെ റെക്കോർഡ് തിരക്കാണ് സന്നിധാനത്ത് രേഖപ്പെടുത്തിയത്. തീർത്ഥാടകരുടെ നിര നീലിമല വരെ നീണ്ടു. 12 മണിക്കൂറിലധികം കാത്തുനിന്ന ശേഷമാണ് തീർത്ഥാടകർക്ക് ദർശനം നടത്താനായത്. തീർത്ഥാടകരുടെ എണ്ണത്തിൽ വലിയ വർധന ഉണ്ടാകുമ്പോഴും സന്നിധാനത്ത് തിരക്ക് നിയന്ത്രണ വിധേയമാണ്.
ഇന്നലെ വൈകുന്നേരം 5 മണിക്ക് കയറിയതാണ് ഞങ്ങളിവിടെ. ഇപ്പോഴാണ് ദർശനം കിട്ടുന്നത്. അപാര തിരക്കാ. ഈ ശബരിമലയിൽ ഇങ്ങനത്തെ ഒരു ചാൻസ് ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ തോന്നുന്നില്ല, ഇത്ര തിരക്ക്.
പമ്പയിൽ നിന്ന് ഇന്നലെ കയറാൻ കഴിഞ്ഞിട്ടില്ല. പമ്പയിൽ ഫുൾ ബ്ലോക്കായിരുന്നു. ഇന്ന് രാവിലെയാണ് ഇവിടെ എത്തിയത്. അവിടെ എത്തിക്കഴിഞ്ഞ ശേഷം പ്രശ്നമില്ല. പമ്പയാണ് ഏറ്റവും വലിയ പ്രശ്നം.
തുടർച്ചയായി വന്ന അവധി ദിവസങ്ങളും മണ്ഡലപൂജ അടുത്തതുമാണ് തീർത്ഥാടകരുടെ എണ്ണത്തിൽ വർധനവുണ്ടാവാൻ കാരണമായി കരുതുന്നത്. പുല്ലുമേട് കാനനപാത വഴിയുള്ള തീർത്ഥാടകരുടെ വർധനവും ദർശനത്തിലുള്ള കാത്തിരിപ്പിന്റെ ദൈർഘ്യം കൂട്ടുന്നു. അതേസമയം തങ്കയങ്കി വഹിച്ചുകൊണ്ടുള്ള രഥപ്രയാണം നാളെ സന്നിധാനത്തെത്തും. മണ്ഡലപൂജയോടനുബന്ധിച്ച് ദർശന സമയവും വെർച്വൽ ക്യൂ എണ്ണവും പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. തീർത്ഥാടകരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാവുമ്പോഴും സന്നിധാനത്ത് കാര്യങ്ങൾ നിയന്ത്രണ വിധേയമാണ്. വരും ദിവസങ്ങളും തീർത്ഥാടക എണ്ണത്തിൽ വർധനവുണ്ടായാലും കാര്യങ്ങൾ നിയന്ത്രണ വിധേയമായി തന്നെ കൊണ്ടുപോകാനാവുമെന്നാണ് പോലീസിന്റെയും ദേവസ്വം ബോർഡിന്റെയും കണക്കൂട്ടൽ. വിവി തടത്തിനൊപ്പം കേകിൽ, MediaOne, Sannidhanam.